ലൈഫ് സയൻസ് മേഖലയിൽ കേരളത്തിന്റെ ശക്തി വിളിച്ചറിയിച്ച് ബയോ കണക്റ്റിന്റെ മൂന്നാം പതിപ്പിന് സമാപനം. ലൈഫ് സയൻസ് മേഖലയിൽ കേരളത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുവാൻ പ്രത്യേക ബയോടെക് നയനിർമ്മാണത്തിന് കേരളം തയ്യാറാകണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. രാജ്യത്താദ്യമായി ബയോ എക്കോണമി റിപ്പോർട്ട് പുറത്തിറക്കിയ സംസ്ഥാനമായി കേരളം മാറി.
Kerala life science industries park സംഘടിപ്പിച്ച ബയോ കണക്ട് മൂന്നാം പതിപ്പാണ് രാജ്യത്തെ ലൈഫ് സയൻസ് മേഖലയ്ക്ക് തന്നെ മാതൃകയാകുന്നത്. രാജ്യത്തെ ആദ്യ ബയോ എക്കോണമി റിപ്പോർട്ട് കോൺക്ലേവിൽ വെച്ച് മന്ത്രി പി രാജീവ് പ്രകാശനം ചെയ്തിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടന്ന ചർച്ചയിലാണ് പ്രത്യേക നയത്തിന്റെ ആവശ്യകത വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി മുപ്പതോടെ സംസ്ഥാന ബയോ ഇക്കോണമിയുടെ മൂല്യം പതിനൊന്ന് ദശാംശം രണ്ട് നാല് ബില്യൺ ഡോളറാകുമെന്നും ബയോ കണക്ട് വിലയിരുത്തി. കൂടുതൽ കരുത്തോടെ ലൈഫ് സയൻസ് മേഖലയിൽ നിക്ഷേപിക്കാൻ ബയോ കണക്ട് സഹായകരമാകുമെന്ന് സമാപന സമ്മേളനത്തിൽ K S I D C executive director R Harikrishnan പറഞ്ഞു.
Uh, so we will all be seeing each other next year around the same time so that it becomes a annual event and we continue to take forward the progress.
സംസ്ഥാന ജി ഡി പിയിൽ ബയോ എക്കോണമിയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും കോൺക്ലേവിൽ ചർച്ചയായി. ബയോ കണക്റ്റിലെ പ്രോഡക്റ്റ് ലോഞ്ച് സെഷനിൽ ലൈഫ് സയൻസ് മേഖലയിലെ നൂതനോൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങിന്റെ വേദി കൂടിയായി മാറി. Life science, biotech, health care, digital health തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള പതിനാല് സ്റ്റാർട്ടപ്പുകളാണ് അവരുടെ പുതിയ ഉൽപ്പന്നങ്ങൾ ബയോ കണക്ട് ത്രീ പോയിന്റ് സീറോയുടെ പ്രോഡക്റ്റ് ലോഞ്ച് സെഷനിൽ അവതരിപ്പിച്ചത്. Kairali News, Thiruvananthapuram.